വള ഇഷ്ടപ്പെട്ടായി നല്ല നല്ല വളമാണ്. എല്ലാവരും നല്ലത് പറയും. അത്രയും കസ്റ്റമർ വരും, എല്ലാവരും നല്ലത് പറയും. നല്ല സാധനമാണ്, നല്ല അടിപൊളി സാധനമാണ്.
5 രൂപ 10 രൂപ പലിശയ്ക്കൊക്കെ, മീറ്റർ പലിശയ്ക്കൊക്കെ എടുത്ത് നമ്മൾ സാധനങ്ങളൊക്കെ അവിടുന്ന് ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വരും. ഇത് നമ്മളെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടാണ് സംഭവം നടക്കുന്നത്.
വലിയ വലിയ മാളുകളും കടകളൊക്കെ വന്നതിന് ശേഷം നമ്മളെയൊക്കെ കാര്യം വലിയ പരിതാപകരമാണ്. എങ്കിലും നമ്മളെ ചിലവ് കഴിഞ്ഞ് പോകും.
ഓണത്തിന് വെറും 14 ദിവസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. പക്ഷേ റോഡുകളും മറ്റ് വഴിയോര കച്ചവടക്കാരുടെ കച്ചവടങ്ങളൊക്കെ തന്നെ വളരെ മന്ദഗതിയിലാണ്. റോഡിലൊന്നും തന്നെ ആൾക്കാരൊന്നും ഇല്ല എന്നാണ് അവർ പറയുന്നത്. കച്ചവടങ്ങളൊന്നും മുൻകാലത്തെ അപേക്ഷിച്ച് മുൻകാലത്ത് ഓണക്കച്ചവടങ്ങളെല്ലാം വൻ രീതിയിൽ ഈ സമയത്തൊക്കെ വളരെ വൻ ലാഭങ്ങളൊക്കെ കിട്ടുമെന്നാണ് അവർ പറയുന്നത്, അതായത് വഴിയോര കച്ചവടക്കാർ. എന്നാൽ ഇത്തവണ ഓണത്തിന് 14 ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോഴും യാതൊരുവിധ കച്ചവടങ്ങളും വലിയ രീതിയിൽ നടക്കുന്നില്ല എന്നാണ് നമ്മൾ അവരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതിനൊക്കെ അവർ പറയുന്ന കാരണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ ബിസിനസ്സും മറ്റ് വീടുകളിലുള്ള ചെറുകിട ബിസിനസ്സുകളും ഒക്കെ അവർക്ക് വൻ രീതിയിൽ അവരുടെ ജീവിതത്തെ ബാധിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് അവർക്ക് നേരിട്ട് പറയാനുള്ളതെന്ന് നമുക്ക് അവരിലൂടെ നിന്ന് മനസ്സിലാക്കാം.
ഞാൻ ജാർഖണ്ഡാണ് വന്നു.
എവിടെ നിന്നാണ്?
ജാർഖണ്ഡ്. ജാർഖണ്ഡ്.
ജാർഖണ്ഡ്. ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഇവിടെ വന്നിട്ട് 10 വർഷമായി, 8-10 വർഷമായി.
10 വർഷത്തിൽ. ഇത് തന്നെയാണ് സെയിൽ.
ഇത് തന്നെ സെയിം.
എങ്ങനെയുണ്ട് ഓണക്കച്ചവടമൊക്കെ?
നല്ലതാണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല, വരുമാനമൊക്കെ ഉണ്ട്, നല്ല സെയിൽ നടക്കുന്നുണ്ട്.
നല്ലതാണ്, നല്ലതാണ്, നല്ല സെയിലുണ്ട്.
എങ്ങനെയാണ് ഇത് കൊടുക്കുന്നത്?
അടുത്ത ഇത് 30 രൂപ, 40 രൂപ, 20 രൂപ, 60 രൂപ, 120 രൂപ. മാക്സിമം ഹൈ ക്വാളിറ്റി സാധനം വേണമെങ്കിൽ ഇതുണ്ട്. ഇത് 190 ആണ് റേറ്റ്. ഇത് കുറച്ച് ക്വാളിറ്റി ഉള്ള സാധനം.
ഇത് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
ഇതിൽ നമ്മൾ ഡൽഹി, ബൊംബെ പല പല സ്ഥലങ്ങളിൽ എടുക്കുക. ഒരു സ്ഥലത്തിന് ഒരു മോഡൽ കിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ പല പല സ്ഥലത്തിന് മോഡൽ എടുക്കണമെങ്കിൽ ഒരുപാട് മോഡൽ കിട്ടും, ഒരുപാട് വെറൈറ്റി ഉണ്ട്. നോക്കി ഇതൊക്കെ പല പല മോഡൽ, ഏത് എടുക്കുക നല്ലത്. ഏത് ഡ്രസ്സ് വേണമെങ്കിൽ നിങ്ങൾ പച്ച ചോപ്പ്, പച്ച ചോപ്പ് ബട്ടൺ മിക്സ് ആക്കി കൊടുക്കുക. എങ്ങനെ ഈ പച്ച വരണം, ഞാൻ ജസ്റ്റ് മിക്സ് ആക്കി കാണിച്ചു നോക്കി. പച്ച ചോപ്പ് സാരി ആണെങ്കിൽ ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കുക, നല്ലതാവും.
ഓക്കെ ഓക്കെ.
സെറ്റപ്പ് സാധനമാണ്.
എത്രയാണ് ഇത്? ഇത് എത്രയാണ്? ഇത്
ഇത് മിക്സ് ആക്കി എത്ര കൊടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു 85-95 ആവും.
അത്രയാണ്.
എത്രയും
എങ്ങനെ ഇഷ്ടപ്പെട്ട റേറ്റൊക്കെ എങ്ങനെയാണ്?
റേറ്റ് അഫോർഡബിൾ ആണ്.
അഫോർഡബിൾ ആണ്. എപ്പോഴും വന്ന് വാങ്ങാറുണ്ടോ അതോ ഓണത്തിനോടനുബന്ധിച്ച് വന്ന് വാങ്ങി?
അല്ലല്ല, ഞാൻ സ്ഥിരം വാങ്ങാറുണ്ട്.
സ്ഥിരം വാങ്ങാറുണ്ട്.
ആ, പുതിയ ഡ്രസ്സ് വാങ്ങുമ്പോൾ ഇവിടെ വന്നിട്ട് അതിന് മാച്ചായിട്ട് വാങ്ങും.
റേറ്റൊക്കെ കുറച്ച് തരും, അതിന് മാച്ചായിട്ട് വാങ്ങിക്കും.
വേറെ നല്ലതാണ്, നല്ലത്, കുഴപ്പമില്ല.
അപ്പോൾ ഓണത്തിന് എങ്ങനെയാണ് കച്ചവടമൊക്കെ നല്ല രീതിയിൽ പോകുന്നു?
എല്ലാ ആൾക്കും ഇഷ്ടപ്പെട്ട സാധനം.
ഫാമിലി എല്ലാം ഇവിടെയാണോ താമസം?
ഫാമിലിയില്ല, ഞാൻ ഒറ്റയ്ക്ക് മാത്രമാണ്. ഫാമിലിയെല്ലാം നാട്ടിലാണ്.
നാട്ടിലാണ്.
ഇവിടെ ഒറ്റയ്ക്കാണ്. പക്ഷെ വേറെ മോഡൽ വെറൈറ്റി വെറൈറ്റി സാധനമാണ്. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണുമ്പോൾ ഓക്കെ, ഇത് നല്ല കിട്ടുന്ന സാധനമാണ്. വേറെ അടുത്ത് കിട്ടില്ല ഇതൊക്കെ ബട്ടൺ. പക്ഷേ ഇതൊക്കെ കിട്ടും. പിന്നെ ഇത് സാധാ കൊപ്പി വളാണെങ്കിൽ എല്ലാത്തിനും കിട്ടും. നമ്മളെ മോഡൽ വള കിട്ടില്ല. ഇത് എന്ത് വെറൈറ്റി സാധനമാണ്. ഇവിടെ കേരളം എല്ലാ ആൾക്ക് വള ഇഷ്ടപ്പെട്ടായി നല്ല നല്ല വളമാണ്. എല്ലാവരും നല്ലത് പറയും. അത്രയും കസ്റ്റമർ വരും, എല്ലാവരും നല്ലത് പറയും. നല്ല സാധനമാണ്, നല്ല അടിപൊളി സാധനമാണ്. 5 രൂപ 10 രൂപ ഡിസ്കൗണ്ട് ചോദിക്കുക, നമ്മൾ കൊടുക്കുക, കുഴപ്പമില്ല, എടുത്തോ.
ഓക്കെ.
ഇപ്പോഴേ എല്ലാ വീടുകളിലും മൊബൈലുണ്ട്. ആ മൊബൈലിൻ്റെ വിരൽ തുമ്പിൽ അവർ കയ്യെത്തുന്ന അവർ ആഗ്രഹിക്കുന്ന സാധനം അവരെ വീട്ടിലെത്തും. അപ്പോൾ ആൾക്കാർ സ്വാഭാവികമായിട്ട് വെയിലും ഇവിടുത്തെ ഭയങ്കര കാറ്റാണ്. ഈ കാറ്റും പൊടിക്കാറ്റുമായിട്ട് ആരും സ്വാഭാവികമായിട്ട് ആരും ഇറങ്ങത്തില്ല. ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ടൂറിസ്റ്റ് വരുന്നുണ്ട്. ഈ ടൂറിസ്റ്റ് വന്ന് ചിലപ്പോൾ വല്ലവനും വാങ്ങിയാൽ വാങ്ങി. അല്ല, ഈ ഓണക്കച്ചവടം എന്ന് പറഞ്ഞിട്ട് മുന്നത്തെ കാലഘട്ടത്തിലാണ് ഓണം ഭയങ്കര സംഭവമായിട്ട് അല്ല ഭയങ്കര ഇതായിട്ട് കൊണ്ടാടിക്കൊണ്ടിരുന്നത്. ഇപ്പം ഓണം ആർക്കും വലിയ ഇതായിട്ടില്ല. കാരണം എല്ലാവർക്കും ഇപ്പം എല്ലാ ദിവസവും ഓണം തന്നെയാണ് വീടുകളിൽ.
കാശുള്ളവർക്ക് എല്ലാവർക്കും.
കാശുള്ളവർക്ക് എല്ലാ ദിവസവും അവരുടെ വീടുകളിൽ ഓണം തന്നെയാണ്. നമ്മളെപ്പോലുള്ളവർക്കാണ് ഈ ഓണം പ്രമാണിച്ച് നമ്മൾ ആരെന്തെങ്കിലുമൊക്കെ 5 രൂപ 10 രൂപ പലിശയ്ക്കൊക്കെ മീറ്റർ പലിശയ്ക്കൊക്കെ എടുത്ത് നമ്മൾ സാധനങ്ങളൊക്കെ അവിടുന്ന് ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വരും. ഇത് നമ്മളെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടാണ് സംഭവം നടക്കുന്നത്. കാരണം ഈ എടുക്കുന്ന സാധനം അങ്ങനെ ഇരിക്കും. ഡെയിലി ഒരു 5 രൂപ 10 രൂപ വിറ്റ് കഴിഞ്ഞാൽ അതിൻ്റേതായ കാര്യങ്ങൾ പോകും, ഒന്നും മാറ്റാൻ കിട്ടത്തില്ല. അവസാനം ലാസ്റ്റ് 2 ദിവസം കച്ചവടം കിട്ടും. ഈ ഓണത്തിൻ്റെ ഉത്രാടത്തിനൊന്നും ഓണം കഴിഞ്ഞാൽ കച്ചവടം കിട്ടും.
ഓണത്തിൻ്റെ തലേ ദിവസം.
ഈ കച്ചവടം ചെയ്യുന്ന പൈസ എടുത്ത് കടക്കാർക്ക് കൊടുക്കാനേ പറ്റുള്ളൂ. നമ്മുടെ കയ്യിൽ മുതലൊന്നും കാണത്തില്ല. വഴിയോര കച്ചവടക്കാരുടെ അവസ്ഥ മൊത്തം ദാരിദ്ര്യമാണ്.
ഇതെല്ലാം ഗുണനിലവാരമുള്ള സാധനങ്ങൾ തന്നെയല്ലോ കടകൾ.
ഇതെല്ലാം
ഇതിപ്പോൾ വലിയ ഷോപ്പുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ.
ഇത് ഞങ്ങൾ വിൽക്കുന്ന 200 രൂപയ്ക്കാണ്. വൈറ്റ് സോളാണ്, അത്യാവശ്യം ക്വാളിറ്റിയുള്ള ചെരുപ്പുകളാണ്. ഇതാ ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ വിൽക്കുന്നത് 150 രൂപയ്ക്കാണ്. ഇത് ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ 399 രൂപ MRP ആകും.
അത് ശരി.
ഇതിൽ വൈറ്റ് സോൾ സഹിതമുണ്ട്. വൈറ്റ് സോൾ നിങ്ങൾ കടയിൽ ചെന്ന് വാങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആലോചിച്ച് നോക്കുക, വൈറ്റ് സോളിൻ്റെ വില 399 രൂപ MRP ഇട്ട് വിൽക്കും.
അതെ.
ഈ 99 രൂപ ഒരു രൂപ തിരിച്ചവർ കൊടുക്കത്തില്ല.
ഇല്ല ഇല്ല.
ഈ 399 അവർ വാങ്ങും, അത് 400 വാങ്ങും.
അതെ.
പക്ഷേ നമ്മളിത് വിൽക്കുന്നതെല്ലാം 150 രൂപയ്ക്കാണ്. ഓരോരോ മോഡലാണ്. ഈ പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വരുന്നവരെ ഇപ്പോൾ ഇത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള ചെരുപ്പുകളാണ്. അപ്പോഴേ വരുന്നവർ ഒരു ജോഡിയായിട്ട് വാങ്ങത്തില്ല. വരുന്നവർ 2-3 ജോഡി അങ്ങ് വാങ്ങിക്കൊണ്ട് പോകും. കാരണം അവർക്ക് ഇപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് തന്നെ ടെക്നോ പാർക്കിൽ കുറേ കുട്ടികളുണ്ട്, സ്ഥിരം കസ്റ്റമറാണ്.
ആ ആ
അവർ വന്നു കഴിഞ്ഞാൽ ഒരു സെറ്റ് 2 സെറ്റ് അങ്ങ് വാങ്ങിക്കൊണ്ട് പോകും. അവർ ഒരുമിച്ച് വാങ്ങിക്കൊണ്ട് പോകും.
ഒരുമിച്ച് വാങ്ങിക്കും.
അവർ വന്നാൽ നമുക്ക് ഭയങ്കര ഇതാണ്, സന്തോഷമാണ്. കാരണം അറിയാമോ, അവർ വരുന്നവരെല്ലാവരും വാങ്ങും.
അപ്പോൾ പ്രത്യേകിച്ച് ഓണക്കച്ചവടമായിട്ടൊന്നും പറയില്ലാനായിട്ട്.
ഓണക്കച്ചവടമായിട്ട് ഒന്നും പറയില്ല. റോഡ് നോക്കുമ്പോൾ അറിയാൻ പറ്റും ശൂന്യതയാണ്. ഇപ്പം നിലവിൽ എല്ലാ ദിവസവും നടക്കുന്ന ബിസിനസ് അത്രയേ ഉള്ളൂ. അല്ലാതെ ഓണക്കച്ചവടമായിട്ട് ഒന്നുമില്ല.
അത്രേ ഉള്ളൂ, പ്രത്യേക കച്ചവടമൊന്നുമില്ല.
പ്രത്യേക ഒരു കച്ചവടമല്ല. വരും ഉത്രാടത്തിൻ്റെ അന്ന് ഉത്രാടത്തിൻ്റെ തലേ ദിവസം 2 ദിവസം.
എവിടെന്നാ, ഏത് നാട്ടിൽ നിന്നാണ് ചേട്ടാ ഇവിടെ വന്നിരിക്കുന്നത്?
ഞാൻ ജാർഖണ്ഡിൽ വന്നു.
ജാർഖണ്ഡിൽ നിന്ന്.
ജാർഖണ്ഡ്.
ഇതൊക്കെ ഇത് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത് തുണികളൊക്കെ?
ഇത് ബോംബെയിൽ.
ബോംബെയിൽ നിന്ന് ഹോൾസെയിലായിട്ട് എടുത്തിട്ട് ഇവിടെ കച്ചവടത്തിന് വന്നിട്ട് എത്ര വർഷമായി?
ബോംബെയിലെ കുറച്ച് അപ്പുറ സൈഡിൽ നിന്നാണ് എടുത്തത്. ഇവിടെ 22 വർഷമായി.
22.
ആ.
ഇപ്പോൾ ഓണം ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഓണക്കച്ചവടമൊക്കെ എങ്ങനെയാണ്, നല്ല രീതിയിൽ നടക്കുന്നുണ്ടോ?
ഇപ്പോൾ ഓണം കച്ചവടം തുടങ്ങിയില്ല, പക്ഷേ പിന്നെ ആവും.
ഉണ്ട്. അപ്പോൾ എങ്ങനെ കച്ചവടമൊക്കെ കിട്ടാറുണ്ടോ?
ആ ആ കുഴപ്പമില്ല,
കുഴപ്പമില്ല. എങ്ങനെ ക്വാളിറ്റി ഉള്ള തുണികളാണല്ലോ ഇതൊക്കെ.
ക്വാളിറ്റി എല്ലാം.
എത്രയാണ് ഇതൊക്കെ?
ഇത് 100, 150. പിന്നെ ഈ ലെഗിൻസ് 100, ഈ പാട്ടിയെല്ലാം 150, ഈ ട്രാക്ക് പാൻറ്റെല്ലാം 300ആണ്, ജീൻസൊക്കെ എല്ലാം 300, പാരാസൂട്ട് പാൻറ്റുണ്ട്.
ഇതല്ലേ?
കച്ചവടമൊക്കെ എങ്ങനെ നല്ല രീതിയിൽ പോകുന്നുണ്ട്?
കുഴപ്പമില്ല.
സെയിലുണ്ട്.
ആ, സെയിലുണ്ട്.
ഇപ്പോൾ ഓണമായിട്ട് എങ്ങനെ സെയിലൊക്കെ?
ആ, ഇപ്പോൾ കുറവാണ്. കുറച്ച് സമയം കഴിഞ്ഞാൽ ചിലപ്പം ചിലപ്പോൾ
ഓണം അടുത്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് കൂടുതലുണ്ടാവും അല്ലേ? ഡെയിലിയുള്ള കച്ചവടത്തിൽ എങ്ങനെയാണ്?
ഡെയിലി ഡെയിലി ഉണ്ട്.
ഉണ്ട്, കച്ചവടമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉണ്ട് ഉണ്ട്, കച്ചവടം ഉണ്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഫാമിലിയൊക്കെ
ഫാമിലി ഇവിടെയല്ല, നാട്ടിൽ.
നാട്ടിൽ, നാട് ജാർഖണ്ഡ് അല്ലേ?
ജാർഖണ്ഡ്, റാഞ്ചി.
ഇവിടെ എല്ലാവരും ജാർഖണ്ഡുകാരാണല്ലേ നിങ്ങളല്ലേ?
എല്ലാ ആൾ നമ്മൾ നാട്ടിലാണ്. എല്ലാ ആൾ കോട്ടയക്കകത്തെ എല്ലാ ഹിന്ദിക്കാർ നമ്മൾ നാട്ടിൽ.
ആണ്. ഈ സാധനങ്ങളൊക്കെ അവിടെ,
ജാർഖണ്ഡ്, കൊൽക്കത്ത, മുംബൈ, ദില്ലി.
ഓ അവിടെ റേറ്റ് കുറവാണല്ലേ ഇതൊക്കെ?
അവിടെ റേറ്റ് നല്ല കുറവാണ്.
ഇതെങ്ങനെയാ, ഇത് എത്ര വർഷമായി ഇവിടെ ഇങ്ങനെ ഷോപ്പ് തുടങ്ങിയിട്ട്?
ഒരു 10-12 വർഷമായി.
ഉണ്ട്. ഓണക്കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
സ്റ്റാർട്ടായില്ല, സ്റ്റാർട്ടായില്ല.
സ്റ്റാർട്ടായില്ല. എന്നാലും സ്റ്റാർട്ടാവുമ്പോൾ എങ്ങനെയാ പഴയതുപോലെയൊക്കെ തന്നെ?
എന്നാലും അല്ല, അത്തം തുടങ്ങുമ്പോഴേ സ്റ്റാർട്ടാവുള്ളൂ. ആ, പഴയതുപോലെയാണെന്ന് പറയാൻ കഴിയില്ല.
പഴയ ഓണവും
ഇപ്പോൾ ഈ ഓൺലൈനിൽ വ്യാപാരം കൂടുതലാണ്, അതുകൊണ്ട് നമുക്ക് കുറവായിരിക്കും.
കുറവ് തന്നെയാണ്.
കുറവ് തന്നെയാണ്,
ഇതുവരെ വെച്ചുള്ള കണക്കനുസരിച്ചിട്ട് കുറവാണ്.
കുറവാണ് കുറവാണ്.
എങ്ങനെ സാധനങ്ങൾക്കൊക്കെ ഡിസ്കൗണ്ടും സെയിലും അങ്ങനെയൊക്കെ ഉണ്ടോ?
ഡിസ്കൗണ്ട് സെയിലുണ്ട് ഇവിടെ. പൊതുവേ രാമേന്ദ്ര സ്ട്രീറ്റ് എന്ന് പറയുമ്പോൾ വില കുറച്ചാണ് സാധനങ്ങൾ വിൽക്കുന്നത്. അത് പ്രതീക്ഷിച്ചാണ് ആൾ കസ്റ്റമർ വരുന്നത്.
ഷോപ്പിനകത്തുനിന്നും വില കുറച്ചാണോ കൊടുക്കുന്നത്?
നമ്മൾ ഷോപ്പിൽ നിന്നും വില കുറച്ചാണ് നമ്മൾ വെളിയിൽ വിൽക്കുന്നത്.
ആണോ? എങ്ങനെ ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലോ അപ്പോൾ?
ആ, വരും, കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ നടന്നു പോകും.
നടന്നു പോകുന്നുണ്ട്. എത്ര വർഷമായി ഇവിടെ കട തുടങ്ങിയിട്ട്?
എൻ്റെ 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവിടെ ഉണ്ട് കിഴക്കേ നടയിൽ.
ഉണ്ട്.
12-ാമത്തെ വയസ്സ് മുതൽ ഇവിടെ ഉണ്ട് പല പല കച്ചവടങ്ങളായിട്ട്.
സ്വന്തം കടയാണ്?
ആ, സ്വന്തം
സ്വന്തം. എങ്ങനെയുണ്ട് ഓണക്കച്ചവടമൊക്കെ?
ഓണക്കച്ചവടം ഇതുവരെ സ്റ്റാർട്ടായിട്ടില്ല. വലിയ വലിയ മാളുകളും കടകളൊക്കെ വന്നതിന് ശേഷം നമ്മളെയൊക്കെ കാര്യം വലിയ പരിതാപകരമാണ്. എങ്കിലും നമ്മളെ ചിലവ് കഴിഞ്ഞ് പോവും. വലിയ കച്ചവടമൊന്നും
മുൻവർഷത്തെ ഓണവും ഇപ്പോഴത്തെ ആ ഓണവും തമ്മിൽ
മുൻ വർഷത്തെ ഓണത്തിനെ പോലെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഒരുപാട് മാറ്റങ്ങൾ വന്ന് കച്ചവടത്തിനെ തന്നെ നല്ല രീതിയിൽ ബാധിച്ച്.
വന്നിട്ടുണ്ട്.
മുക്കിന് മുക്കിന് ഒരുപാട് കടകൾ, വലിയ വലിയ മാളുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ ഒക്കെ വന്നപ്പോൾ നമ്മളെ സാധാരണക്കാർക്ക് കച്ചവടം വളരെ ഓൺലൈൻ അവർ തന്നെയാണ് നമ്മളെ കച്ചവടത്തിനെ ഇല്ലാണ്ടാക്കിയിരിക്കുന്നത്.
കൂട്ടത്തിൽ ഓൺലൈൻ.
ക്വാളിറ്റി ഉള്ള സാധനം എന്ന് പറഞ്ഞാൽ ആൾക്കാർ വാങ്ങിച്ച് പറ്റിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. നല്ല സാധനമല്ല കൊടുക്കുന്നത് അവർ. മനസ്സിലായില്ലേ? ഇപ്പോൾ ഫോണിന് വേണ്ടി ഓൺലൈനിൽ കൂടി എടുത്താൽ വരുന്നത് വേറെ എന്തെങ്കിലും തീപ്പെട്ടി കൂടായിരിക്കും.
അതെ അതെ അതെ.
അതാണ് അവസ്ഥ. എന്നാലും ആൾക്കാർ അതിൻ്റെ പുറകിലേ പോവുള്ളൂ. ഇവിടെ വന്നാൽ ഞങ്ങൾക്കടുത്ത് വന്നാൽ അവർക്ക് നോക്കി ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ ക്വാളിറ്റി നോക്കി വെരിഫൈ ചെയ്ത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് മേടിച്ചുകൊണ്ട് പോവാം. അഥവാ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവന്നാൽ നമ്മൾ റിട്ടേൺ കൊടുക്കാറുമുണ്ട്.
പക്ഷെ അത് ആൾക്കാർക്ക് വിശ്വാസ്യതയല്ല.
വിശ്വാസ്യത തരാം. വന്നാൽ അവർക്ക് നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട് സാധനം. സാധനങ്ങളൊക്കെ ഈ ബാഗുകളൊക്കെ ഞങ്ങൾ വിൽക്കുന്ന ബാഗൊക്കെ 200 രൂപയാണ്. ഇത് 250 രൂപ. ഈ സെയിം സാധനം ആ ബാഗ് കടയിൽ വിൽക്കുന്ന 300 350 രൂപയ്ക്കാണ് ഷോപ്പിൽ.
അതെ
ഈ ബാഗ് കടയിൽ വിൽക്കുന്ന 350 രൂപയ്ക്കാണ്. ഞങ്ങൾ വിൽക്കുന്ന 250 രൂപയ്ക്കാണ്. ചെറിയൊരു ലാഭം എന്ന് വെച്ചാൽ സാധാരണക്കാർക്കും ബാഗ് വാങ്ങണ്ടേ?
അതെ,
എല്ലാവർക്കും കാശുള്ളവർ മാത്രം ഇതൊക്കെ ഉപയോഗിച്ചാൽ മതി. പാവങ്ങൾക്ക് ഉപയോഗിക്കണ്ടേ?
തീർച്ചയായിട്ടും.
അവർക്ക് വേണ്ടി നമ്മൾ ശരിക്കും നമ്മളെ ലാഭം മാത്രമല്ല നമ്മളെ ഉദ്ദേശം. പാവപ്പെട്ടവർക്ക് ഇതൊക്കെ വാങ്ങിച്ചിടാനുള്ള ആഗ്രഹമുണ്ടല്ലോ, അവരുടെ കയ്യിലും കൂടി ഇതൊക്കെ എത്തണമല്ലോ. അതിൻ്റെ രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. മുമ്പൊക്കെ ഓണത്തിന് ഒരു മാസം കിടക്കുമ്പോൾ ഇവിടെ നല്ല തിരക്കും ആളും ബഹളമൊക്കെ ആയിരിക്കും.
അതെ
ഇപ്പോൾ അതല്ല അവസ്ഥ. ലാസ്റ്റ് ഒരു 5 ദിവസം എന്തെങ്കിലും നടന്നാലുണ്ട്. അത് മഴയില്ലെങ്കിൽ അതങ്ങ് മഴ വന്നാൽ അതും പോയി.
എനിക്ക് ദിണ്ടിക്കൽ, തമിഴ്നാട്ടിലാണ്.
ദിണ്ടിഗൽ. ഇവിടെ നിന്ന് കച്ചവടത്തിന് വേണ്ടി വന്നിട്ട് എത്ര വർഷമായി?
കച്ചവടത്തിന് വേണ്ടിയാണ്. കച്ചവടം வந்து ഒരു വർഷമായി. എൻ്റെ വാപ്പ ഇവിടെ ഉണ്ടാണ്.
ഒരു
വാപ്പടെ ഒരു 25 കൊല്ലം ഇവിടെ ഉണ്ട്.
ഉണ്ടായിരുന്നു.
അവരിവിടെ തന്നെ.
എങ്ങനെ ഓണത്തിനുള്ള കച്ചവടമൊക്കെ എങ്ങനെ?
ഇപ്പോൾ അത് കുറവാണ്.
കുറവാണ്. അല്ല, ഓണത്തിന് അടുത്ത് സമയം വരുമ്പോഴത്തേക്ക് കച്ചവടം ഉണ്ടാവുമെന്നാണോ നോക്കണം?
കളിച്ച ഓണത്തിനെക്കാട്ടിലും ഇപ്പോൾ കുറവ്. അത് നോക്കണം, നോക്കണതായിരിക്കും.
മുൻവർഷങ്ങളിൽ ഓണത്തിന് എങ്ങനെ?
ഓണം കഴിഞ്ഞ വർഷം കുഴപ്പമില്ലാണ്, ഇപ്പോൾ ഇത് കുറവ്. കഴിഞ്ഞ വർഷത്തിന് ഓണം കുഴപ്പമില്ല, ഇപ്പോൾ ആൾ കുറവാണ്.
ഇപ്പം ആള് കുറവാണ്.
അവിടെ അവിടെ വേറെ കടക്കാർ വന്നപ്പോൾ ഇപ്പോൾ ആൾ കുറവായി.